ഇന്ന് ഞാൻ സംസാരിക്കുന്നത് വേൾഡ് ലെപ്രസി ഡേയെ പറ്റിയാണ്. എല്ലാ വർഷവും ജാനുവരി മാസം അവസാനത്തെ ഞായറാഴ്ച ലോകമെമ്പാടും ലെപ്രസി ഡേ ആചരിക്കുന്നു. ഇന്ത്യയിൽ മാത്രം ജാനുവരി മുപ്പത് ദേശീയ കുഷ്ഠരോഗ നിവാരണ ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ ഈ ലെപ്രസി ഡേ ആചരിക്കാനുള്ള കാരണം ലെപ്രസി എന്ന രോഗത്തെപ്പറ്റി ജനങ്ങളിൽ ഒരു അവയർനെസ്, അവബോധം ഉണ്ടാക്കുക എന്നുള്ളത് അതിനുവേണ്ടിയാണ്. ലെപ്രസി എന്ന രോഗം ഒരു ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗമാണ്. മൈക്കോബാക്ടീരിയം ലെപ്ര എന്ന രോഗാണുവാണ് ഈ രോഗം ഉണ്ടാക്കുന്നത്. രോഗം പ്രധാനമായിട്ട് പകരുന്നത് രോഗി തുമ്മുകയോ ചുമയ്ക്കുകയോ ചെയ്യുമ്പം പുറത്തേക്ക് വരുന്ന സ്രവത്തിൽ കൂടിയാണ്. ഈ രോഗം പ്രധാനമായിട്ട് പകരുന്നത് ത്വക്ക് രോഗത്തെ, സ്കിന്നിനെയും നമ്മുടെ നാഡീവ്യൂഹത്തെയുമാണ്. ഇതിൻ്റെ പ്രധാന രോഗലക്ഷണങ്ങൾ ചുവന്നതോ വെളുത്തതോ ആയ പാടുകൾ തൊലിപ്പുറത്ത് വരിക, സ്പർശനശേഷി കുറഞ്ഞ പാടുകൾ വരിക, കണ്ണടയ്ക്കാൻ കഴിയാതെ വരിക, കൈകാലുകളിൽ പെരുപ്പ്, കൈകാലുകളിൽ സ്പർശനശേഷി കുറയുക, ബലക്കുറവ് സംഭവിക്കുക, ഇതൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഈ രോഗലക്ഷണങ്ങളുള്ളവർ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ട് പരിശോധന ചെയ്ത് പൂർണ്ണമായി ചികിത്സ ചെയ്താൽ ഇത് പൂർണ്ണമായിട്ട് മാറുന്ന ഒരു രോഗമാണ്. ഇത് എല്ലാ ആശുപത്രികളിലും ഇതിനുള്ള ചികിത്സയുണ്ട്. നമ്മുടെ പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ ചികിത്സയുണ്ട്. രോഗികൾക്ക് ഈ ലക്ഷണമുള്ളവർ നമ്മുടെ ആശുപത്രിയിൽ വന്നാൽ നമുക്ക് കൃത്യമായി രോഗനിർണയം ചെയ്ത് പൂർണ്ണമായി ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. ഈ രോഗം ഭയപ്പെടേണ്ട ഒരു രോഗമല്ല. ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റി അനുസരിച്ച്, അത് രോഗപ്രതിരോധ ശേഷി അനുസരിച്ച് പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടാം. എല്ലാവർക്കും എല്ലാ രൂപവും ലക്ഷണവും ഉണ്ടാവണമെന്നില്ല. നമ്മുടെ പ്രതിരോധ ശേഷി അനുസരിച്ച് വ്യത്യാസം വരാം. ചിലർക്ക് പാടുകൾ മാത്രമായിരിക്കും, ചിലർക്ക് പെരുപ്പും ബലക്കുറവായിരിക്കാം വരാം. പക്ഷേ ഏത് ലക്ഷണമാണെങ്കിലും നിങ്ങൾ രോഗ ഡോക്ടറെ കണ്ട് പരിശോധന ചെയ്ത് രോഗനിർണയം നടത്തി ചികിത്സ ചെയ്താൽ പൂർണ്ണമായിട്ട് മാറാവുന്നതാണ്. ആറ് മാസം മുതൽ ഒരു വർഷം വരെ നീണ്ടു നിൽക്കുന്ന കാലയളവിലേക്ക് ചികിത്സ ആവശ്യമാണ്. സ്ഥിരമായ ചികിത്സ റെഗുലറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രോഗം പൂർണ്ണമായിട്ട് മാറുന്നതാണ്. ഈ രോഗി ഉപയോഗിച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നതുകൊണ്ടോ രോഗിയോട് സമ്പർക്കം പുലർത്തുന്നതുകൊണ്ടോ ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇത് ഏത് ഒരു രോഗാണു ഉണ്ടാക്കുന്ന രോഗത്തെ പോലെ പൂർണ്ണമായിട്ട് ചികിത്സ മാറ്റാവുന്ന ഒരു രോഗമാണ്. അപ്പോൾ എല്ലാ ആശുപത്രികളിലും ഉണ്ട്. നമ്മുടെ ആശുപത്രിയിലും ചികിത്സ എല്ലാവർക്കും കിട്ടുന്നതാണ്. രോഗലക്ഷണമുള്ളവർ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ട് ചികിത്സ ചെയ്താൽ പൂർണ്ണമായിട്ട് മാറാവുന്ന ഒരു അസുഖമാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, കൈകാലുകൾ മരവിപ്പുള്ളത് കൊണ്ട് മുറിവുകളോ ചതവുകളോ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ കൈയും കാലും നോക്കി മുറിവുകളോ ചതവുകളോ ഉണങ്ങാത്ത മുറിവുകളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രോഗി ഡോക്ടറെ കണ്ട് ചികിത്സ എടുത്താൽ പൂർണ്ണമായിട്ട് മാറുന്ന ഒരു രോഗമാണ്. ഒട്ടും ഭയപ്പെടേണ്ട രോഗമല്ല.